സിനിമ എന്നും മാറ്റത്തിന്റെ പാതയിലാണ്. എല്ലാ കാലത്തും പുതിയ ടെക്നോളജികൾ കണ്ടുപിടിക്കപ്പെടുമ്പോൾ അത് സിനിമകളിലേക്ക് കൂടി അപ്ലൈ ചെയ്യപ്പെടുകയും സിനിമയുടെ ആസ്വാദനത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഇത്തരം ടെക്നോളജികൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. VFXും ക്യാമറ ടെക്നോളജിയിലെ മാറ്റങ്ങളും മാത്രമല്ല, മേക്കപ്പ്, കോസ്റ്റ്യൂം എന്നിവ മുതൽ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളിൽ പോലും പുതിയ ടെക്നോളജികൾക്ക് വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അത്തരത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ സിനിമയിൽ ഉപയോഗിക്കാൻ താല്പര്യപ്പെടാറുള്ള നടന്മാരിൽ ഒരാളാണ് കമൽഹാസൻ. അദ്ദേഹത്തിന്റെ സിനിമകൾ ഓരോന്നും പരിശോധിച്ചാൽ പുതിയ സാങ്കേതിക വിദ്യകളോടുള്ള താല്പര്യം വ്യക്തമാകും. പല നൂതന സാങ്കേതിക വിദ്യകളും കമൽ ചിത്രങ്ങളിലൂടെയാണ് പ്രേക്ഷകർ കണ്ടു തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് പഠിക്കാൻ ഒരുങ്ങുകയാണ് കമൽഹാസൻ എന്ന വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. 70-ാം വയസ്സിനോട് അടുത്ത് നിൽക്കുമ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും ഡെഡിക്കേഷനും ഒക്കെ ആരാധകർ പ്രശംസിക്കുകയാണ്. തന്റെ ഓരോ സിനിമയും എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന ചിന്ത തന്നെയാവണം പുതിയ കാര്യങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രകൾക്ക് കാരണമായിക്കൊണ്ടേയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കമൽഹാസൻ മുൻപ് പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. തന്റെ സിനിമകൾ എടുത്തു നോക്കിയാൽ എല്ലാ കാലത്തും പുതിയ ടെക്നോളജികളുടെ ഉപയോഗം കാണാനാകുമെന്നാണ് കമൽഹാസൻ പറഞ്ഞിട്ടുള്ളത്. താൻ സിനിമയിൽ നിന്ന് സമ്പാദിക്കുന്നതൊക്കെയും സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് എന്നും പല വഴിയിൽ തന്റെ സമ്പാദ്യം സിനിമയിലേക്ക് തന്നെ തിരിച്ചു പോകാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാജ്കമൽ ഫിലിംസ് വഴിയാണ് അദ്ദേഹം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ 90 ദിവസം നീളുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സാണ് കമൽഹാസൻ പഠിക്കാനായി ഒരുങ്ങുന്നത്. അമേരിക്കയിലാണ് ഈ കോഴ്സ് ഉള്ളത്. അവിടെ പോയാണ് പഠനം. ആദ്യത്തെ 45 ദിവസം നേരിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കുകയും ബാക്കി ദിവസങ്ങൾ ഇന്ത്യയിൽ വെച്ച് ഓൺലൈനായി പങ്കെടുക്കുകയുമാണ് ചെയ്യുക. ഇത് ആദ്യമായിട്ടല്ല കമൽഹാസൻ പുതിയൊരു ടെക്നോളജി പഠിക്കുന്നതിനായി വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നത്. 1980 കാലഘട്ടത്തിലും കമൽഹാസൻ പ്രോസ്തെറ്റിക് മേക്കപ്പ് ടെക്നോളജി പഠിക്കാനായി കടൽ കടന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടമായിരുന്നു അത്. പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്തും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള തിരക്കിലായിരുന്നു കമൽഹാസൻ. ആ സമയത്ത് ഹോളിവുഡ് മേക്കപ്പ് ആർട്ടിസ്റ്റായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുമുണ്ട്. റാംബോ എന്ന ഹോളിവുഡ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് അദ്ദേഹം മേക്കപ്പ് ആർട്ടിസ്റ്റായത്. അടുത്തിടെ കൽക്കിയിലെ കമൽഹാസന്റെ പ്രോസ്തെറ്റിക് മേക്കപ്പ് ഉപയോഗിച്ചുള്ള വമ്പൻ മേക്ക് ഓവറും സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. മേക്കപ്പിന്റെ സാധ്യതകളെ ഇത്രയധികം ഉപയോഗിച്ച മറ്റൊരു ഇന്ത്യൻ നടനുണ്ടോ എന്നത് തന്നെ സംശയമാണ്. അപൂർവ സഹോദരങ്ങളിലെ 3 അടി ഉയരം മാത്രമുള്ള അപ്പു മുതൽ ദശാവതാരത്തിലെ 7 അടി പൊക്കമുള്ള ഖലീഫുള്ള വരെയും കമൽഹാസൻ പ്രേക്ഷകരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കൃഷ്ണവേണി പാട്ടി മുതൽ ഇന്ത്യനിലെ സേനാപതി വരെയുള്ള വേറിട്ട പകർന്നാട്ടങ്ങൾ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കമൽഹാസന്റേതായി എത്താൻ പോകുന്ന ചിത്രം മണിരത്നവുമായി ഒന്നിക്കുന്ന തഗ് ലൈഫാണ്. നീണ്ട 36 വർഷങ്ങൾക്ക് ശേഷം കമൽഹാസനും മണിരത്നവും ഒന്നിക്കുകയാണ്. മണിരത്നത്തിനൊപ്പം AR റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തഗ് ലൈഫ്. കമൽഹാസന്റെ 234-ാമത്തെ ചിത്രമാണിത്.
1987-ൽ പുറത്തിറങ്ങിയ നായകൻ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് കമൽഹാസനും മണിരത്നവും ഇതിനു മുൻപൊന്നിച്ചത്. രംഗരായ നായകൻ എന്ന കഥാപാത്രത്തെയാണ് കമൽഹാസൻ തഗ് ലൈഫിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ കമൽഹാസന്റെ ഗംഭീര ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ മുൻപ് പുറത്തു വന്നിരുന്നു. ഈ വീഡിയോ വൈറലാവുകയും ചെയ്തു. ലിയോയ്ക്ക് ശേഷം അൻപറിവ് മാസ്റ്റേഴ്സ് ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്.